രജിതേ, എടി ആ റിമോട്ട് ഇങ്ങ് എടുത്തേടി.
ആ അത് കൊള്ളാം. നിനക്ക് ഇങ്ങോട്ടൊന്ന് എടുത്തുകൂടായിരുന്നോ റിമോട്ട്? ഏ, ഇരുന്നിരുന്ന് വേഗം ഇറക്കുമല്ലോ ഇതുപോലൊരു കുഴി മടിയൻ.
പുച്ഛം, എന്നോട് പുച്ഛം. എടി, നിനക്കൊരു കാര്യം അറിയാം? മടി കാരണമാണ് ലോകത്തുള്ള എല്ലാ കണ്ടുപിടുത്തങ്ങളും നടന്നിട്ടുള്ളത്. മനസ്സിലായോ? എവിടെ ഈ അടുക്കളയല്ല ഒരു ലോകം, അതിൻ്റെ പുറത്തോട്ട് ഇറങ്ങണം.
അത് കൊള്ളാമല്ലോ. എന്തോ കണ്ടുപിടുത്തം നടത്തിയിട്ടുള്ളത്? ഏ, ഈ മടി കാരണം എന്തോ കണ്ടുപിടുത്തം നടത്തിയിട്ടുള്ളത് എന്ന് പറഞ്ഞാട്ടെ.
എടി, നടന്നുപോയി ഒരാളോട് പറയാനുള്ള മടി കാരണമാണ് നമ്മൾ ടെലിഫോൺ കണ്ടുപിടിച്ചിരിക്കുന്നത്. അതുപോലെ നടക്കാനുള്ള മടി കാരണമാണ് നമ്മൾ വാഹനങ്ങൾ കണ്ടുപിടിച്ചിരിക്കുന്നത്. വീശാനുള്ള മടി കാരണമാണ് നമ്മൾ ഫാൻ കണ്ടുപിടിച്ചിരിക്കുന്നത്. ഏ? അതുപോലെ അവിടെ ഇരിക്കുന്ന റിമോട്ട് ചെന്ന് എടുക്കാനുള്ള മടി കാരണമാണ് ഞാൻ നിന്നെ കണ്ടുപിടിച്ചിരിക്കുന്നത്. അറിയുമോ?
എന്തായാലും ഈ നാ ഉള്ളത് രക്ഷയായി.